പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിന്ന് Fashion Designing, fashion technology കോഴ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയുക. അതുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് കോഴ്സുകളും ഇൻഡയറക്റ്റ് കോഴ്സുകളൊക്കെ ഇത് അവൈലബിൾ ആണ്. നമുക്കതിലേക്ക് ശ്രദ്ധിക്കാം. എന്താണ് Fashion Designing അല്ലെങ്കിൽ ഫാഷൻ ടെക്നോളജി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ആറ് മാസം തുടങ്ങി നാല് വർഷം വരെയുള്ള കോഴ്സുകളാണ് Fashion Designing കോഴ്സുകളായിട്ട് പറയുക. ഇപ്പോൾ പാലായിലാണെങ്കിൽ പാലാ അൽഫോൺസ കോളേജ് കോഴ്സുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ ഏതെങ്കിലുമൊക്കെ ഇപ്പോൾ കോട്ടയത്തായിരിക്കാം, തിരുവനന്തപുരത്തായിരിക്കാം ഒക്കെ നമ്മുടെ നമ്മുടെ ഏറ്റവും നിയറസ്റ്റ് ടൗണിൽ തന്നെ ഫാഷൻ ടെക്നോളജി കോഴ്സുകളുണ്ട്. പ്രൈവറ്റ് സെക്ടറിലുണ്ട്, ഗവൺമെൻറ് സെക്ടറിലുണ്ട്. ഗവൺമെൻറ് സെക്ടറിൽ തന്നെ ഈ പറയുന്ന മാസങ്ങൾ മാത്രമുള്ള ആറ് മാസത്തെ ഏഴ് മാസത്തെ കോഴ്സുകൾ അവൈലബിൾ ആണ്. യൂണിവേഴ്സിറ്റി തലത്തിലുള്ള മൂന്ന് വർഷത്തെ നാല് വർഷത്തെ കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പൊ എന്താണ് നമ്മുടെ നമ്മൾ എന്താണ് ആ കോഴ്സിനെ കുറിച്ച് നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? ഇതിനൊരു ഇതിനൊരു രണ്ട് എൻഡുണ്ട്, ഞാനത് പറഞ്ഞു തരാം. ഒന്നാമത്തെ എൻഡ് എന്ന് പറയുന്നത്, ഞാനൊരു ഫാഷൻ ടെക്നോളജി കോഴ്സ് പഠിക്കുന്നു, ഞാൻ നല്ലൊരു ഫാഷൻ ഡിസൈനറായിട്ട് എൻ്റെ ടൗണിൽ അല്ലെങ്കിൽ നിയറസ്റ്റ് ടൗണിൽ ഞാൻ വർക്ക് ചെയ്യുന്നു. നമ്മൾ നമ്മൾ സാധാരണ ഭാഷ പറഞ്ഞാൽ ഞാനൊരു നല്ലൊരു തയ്യൽക്കാരനായിട്ടിരിക്കുന്നു എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ അതിനെ നിങ്ങൾ കുറച്ചൊന്നും കാണേണ്ട കാര്യമില്ല. കാരണം ഈ ഈ ചെറിയ കോഴ്സുകൾ, ഒരു വർഷത്തെ കോഴ്സുകൾ, ഒന്നര വർഷത്തെ കോഴ്സുകളൊക്കെ പഠിച്ചിട്ട് ഒരു മാസം ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപ, നാല് ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാർ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. പക്ഷെ അവർ അതിനകത്ത് ഫാഷൻ ടെക്നോളജിയിൽ ഡിപ്ലോ ഡിപ്ലോമയേ ഉള്ളൂ, അവർക്ക് ഡിഗ്രി ഒന്നുമില്ല. ഒന്ന് ഓരോ ഒരേ ഒരൊറ്റ ഇതാണ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പ്രദേശത്ത് നല്ലൊരു ഫാഷൻ ഡിസൈനറായിട്ട് എനിക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തത്, അത് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ശരി വരാൻ സാധ്യതയുണ്ട്. കാരണം വരുന്ന can film ഫെസ്റ്റിവലിൽ ഐശ്വര്യ റായ് ഇടുന്ന ഡ്രസ്സ് എനിക്ക് സെലക്ട് ചെയ്യാം. അതെന്താണ്? അത് അത് വേറെ, അത് അതിൻ്റെ ടോപ്പ് ലെവലാണ്. Can film festival Aishwarya Rai എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് അവിടേക്ക് എത്താനായിട്ട് കുറച്ച് സമയമെടുക്കും. നമ്മളുടെ നമ്മളുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ ഡ്രീം ഒക്കെ വലുതായിരിക്കണം. ഈ രണ്ട് എൻഡും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ എത്ര ചെറിയ രീതിയിലും നമുക്ക് ഇതിനകത്ത് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല, എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ രീതിയിൽ വേൾഡ് വൈഡായിട്ട് എന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലും എനിക്ക് ഈ മേഖലയിൽ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ്, ആറ് മാസത്തെ, ഒരു വർഷത്തെ, ഒന്നര വർഷത്തെ ചെറിയ കോഴ്സുകൾ പഠിക്കാം. എനിക്ക് ഒരുപാട് കാലം പഠിക്കാൻ താല്പര്യമില്ല, എൻ്റെ നാട്ടിൽ തന്നെ എനിക്ക് എന്തെങ്കിലും ജോലി കിട്ടണം, നിർബന്ധമായി എനിക്കൊരു മിനിമം വരുമാനം എനിക്ക് ഉണ്ടാവണം, ഹസ്ബൻഡ്, വൈഫ് അല്ലെങ്കിൽ കുട്ടികൾ, അല്ലെങ്കിൽ അങ്ങനെ എന്ന് പറഞ്ഞാൽ വീട്ടുകാരൊക്കെ ആയിട്ട് ഒന്നിച്ച് താമസിക്കണം, അങ്ങനെയുള്ള ഒരു അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ, ഇൻട്രസ്റ്റുകൾ വെച്ചോണ്ടാണെങ്കിൽ ചെറിയ കോഴ്സുകളിലേക്ക് പോകാം. ഇനി അതല്ല, ഞാനൊരു ഫാഷൻ ഡിസൈനറായിട്ട് ലോകം മുഴുവൻ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായി എന്ന് പറഞ്ഞാൽ ഞാൻ ഡ്രോപ്പ് ഔട്ട് അല്ലാതെ, എന്ന് പറഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ കോഴ്സുകൾ ചെയ്യാം. ഇത് അങ്ങനെയല്ല. ഇതെന്താണ്, ഞാൻ ഡിഗ്രി ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞാൽ ഡിഗ്രിയിലേക്ക് പോകാൻ പറ്റുന്ന കോഴ്സുകൾ ഞാൻ പറയാം. ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കോഴ്സ് എന്ന് പറയുന്നതാണ് B S C fashion technology, അല്ലെങ്കിൽ ബി ടെക് കോഴ്സാണത്. നാല് വർഷത്തെ course, Indian Institute of Fashion Technology. അതാണ് ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നതിൽ ഏറ്റവും ബെസ്റ്റ് സ്ഥാപനം അതാണ്. എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്, അതൊക്കെ നിങ്ങൾ നെറ്റിൽ അടിച്ച് നോക്കുക, ഏത് എൻട്രൻസ് എഴുതുന്നതൊക്കെ നോക്കുക. നാല് വർഷത്തെ course, National Institute of Fashion Technology. രണ്ടാമതൊരു കോഴ്സ് ഉണ്ട്, National Institute of Fashion Designing എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്, ഒരു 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 സ്ഥാപനമുണ്ട്. അവിടെ നമുക്ക് ഈ നാല് വർഷത്തെ മൂന്ന് വർഷത്തെ കോഴ്സുകൾ അവൈലബിൾ ആണ്. ഇനി അതല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിലും ഗവൺമെന്റ് സെക്ടറിലുള്ള നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഇപ്പം വന്നിരിക്കുന്ന കോഴ്സുകൾ ഈ പറഞ്ഞ മൂന്ന് വർഷത്തെ നാല് വർഷത്തെ ആയിട്ട് ഡിഗ്രി കോഴ്സുകൾ, B S C fashion designing, B S C fashion technology, B A fashion designing എന്നൊക്കെയുണ്ട്. ഇതിനകത്ത് ബി എസ് സി അല്ലെങ്കിൽ ബി ടെക് കോഴ്സുകളായിട്ട് പറയുന്നവർക്ക് സയൻസ് കഴിഞ്ഞവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ ബി എ ആയിട്ട് പറയുന്ന കോഴ്സുകളാണെങ്കിൽ ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ ഒക്കെ കഴിഞ്ഞവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പക്ഷെ എന്തെനിക്കുണ്ടാവണം? എനിക്ക് ബേസിക് സ്കില്ലുകൾ നിർബന്ധമാണ്. ഡ്രോയിങ് സ്കിൽ ഉണ്ടാവണം, ക്രിയേറ്റീവ് തിങ്കിങ് ഉണ്ടാവണം, ലോജിക്കൽ തിങ്കിങ് ഉണ്ടാവണം. ഈ പറയുന്ന എന്താ പറയുക, നമ്മൾ ഈ ഒരു വേൾഡ് വൈഡായിട്ട് ചിന്തിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഉള്ള സാധ്യത വേണം. ദയവ് ചെയ്ത് എനിക്ക് ഈ കോഴ്സുകൾ പഠിക്കാൻ സാധ്യതയുള്ള കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ കേരളത്തിൽ മാത്രം ജീവിക്കാൻ താല്പര്യമുള്ളതാണെങ്കിൽ ഇത് പഠിക്കരുത്. പഠിക്കരുതെന്ന് പറഞ്ഞാൽ ഡിഗ്രി കോഴ്സുകൾ, പി ജി കോഴ്സുകളിലേക്കൊന്നും പോകരുത്. നിങ്ങൾക്ക് ലോകത്തെവിടെ വേണമെങ്കിലും ജോലി ചെയ്യാനുള്ള മനസ്സും സാധ്യത ഉണ്ടെങ്കിൽ അതിനുള്ള അതിനുള്ള അത്രയും ഒരു ഡ്രീം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അവസ്ഥയിലേക്കും ഉദ്ദേശിക്കുന്ന സാലറിയിലേക്കും നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇതിൽ ഓപ്പർച്യൂണിറ്റി വേൾഡ് വൈഡ് ആണ്. നമ്മുടെ നാട്ടിൽ ഒതുങ്ങാനാണെങ്കിൽ ചെറിയ കോഴ്സുകൾ പഠിച്ച് നമുക്ക് ഒതുങ്ങി തൂരാം. അപ്പൊ ഇതാണ് ഫാഷൻ ടെക്നോളജി കോഴ്സുകൾ പറയാനുള്ള ഇതാണ്. ചെറിയ കോഴ്സുകളും വലിയ കോഴ്സുകളും ഉണ്ട്. ഏറ്റവും ടോപ്പ് കോഴ്സുകളിൽ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഈ ഫാഷൻ ടെക്നോളജി കൂടി കൂട്ടിച്ചേർത്തതിന് രണ്ടാമതൊരു കോഴ്സുകൾ പറയാം. ജെമ്മോളജി എന്ന് പറയും, ജുവലറി ഡിസൈനിങ് ആൻഡ് ജെമ്മോളജി എന്ന് പറയും. നാല് വർഷത്തെ കോഴ്സാണ്. ഞാൻ ഇതിന് യൂണിവേഴ്സിറ്റിയും കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഓൾ ഇന്ത്യ ലെവലിൽ വളരെ കുറച്ച് ആൾക്കാർ പഠിക്കുന്ന ഒരു കോഴ്സാണ്. അതിൽ നാല് വർഷത്തെ കോഴ്സുണ്ട്, മൂന്ന് വർഷത്തെ കോഴ്സുണ്ട്. കൂടുതൽ വിവരങ്ങൾ വേണമെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ തരാനായിട്ട് എനിക്ക് സാധിക്കും. കോളേജുകളുടെ ലിസ്റ്റുകൾ വേണമെങ്കിൽ അത് തരാനായിട്ട് സാധിക്കും. ഇനി അതും അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഒരു സ്ഥാപനം മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു വർഷം കൊണ്ട് അവർ ഈ ഡിസൈനിങ് കോഴ്സ് പഠിപ്പിക്കും. ബോയ്സിനും ഗേൾസിനും ഒക്കെ അഡ്മിഷൻ ഉണ്ട്. എനിക്ക് ഒരുപാട് പഠിക്കാൻ താല്പര്യമില്ല, എന്താ എനിക്കൊരു ജോലി വേണം എന്ന് പറഞ്ഞാൽ എനിക്ക് വർഷങ്ങളോളം പഠിക്കാൻ താല്പര്യമില്ല. എനിക്ക് ഒരു വർഷം ഒന്നര വർഷമൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ ക്രിയേറ്റീവ് ആണ്, എൻ്റെ ഡ്രോയിങ് സ്കിൽ വളരെ കൃത്യമാണ്. അങ്ങനെയെങ്കിൽ ഈ വർഷം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ കോഴ്സ് വേണമെങ്കിലും പഠിക്കാം. ഒരു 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 മുപ്പതിനായിരം ഇരുപത്തയ്യായിരം രൂപ, മുപ്പത്തയ്യായിരം നാൽപ്പത്തയ്യായിരം രൂപയൊക്കെ സാലറി കിട്ടുള്ളൂ. അത് കൂടുതൽ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. എന്നാൽ നമ്മൾ ഒറിജിനലി നമ്മൾ പറയുന്നത് മൂന്ന് വർഷത്തെ നാല് വർഷത്തെ കോഴ്സുകൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപ വരെ സാലറി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ജുവലറി ഡിസൈനിങ് ആൻഡ് ജെമ്മോളജി ഈ കോഴ്സുകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരിക. Thank you.